ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് കൊല്ലത്താണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു മേള ഇട്ടേക്കുന്നതായിട്ട് കാണാം. ഇത് ഫോക്സ് വാഗൻ്റെതാണ് ഈ ഒരു മേള ഇട്ടേക്കുന്നത്. മെഗാ ലോൺ ആൻഡ് എക്സ്ചേഞ്ച് മേള എന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു മേള മേള ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാം നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. നമ്മുടെ ഷോറൂം വരുന്നത് കൊല്ലം ബൈപ്പാസിലാണ്. ബൈപ്പാസിൽ എൻ എസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. നിങ്ങൾ തിരുവനന്തപുരം കൊട്ടിയം ആ ഭാഗത്തു നിന്ന് കൊല്ലത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എൻ എസ് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലായിട്ട് കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും ബൈപ്പാസിൽ. അതല്ല കല്ലുന്താഴം വഴിയാണ് നിങ്ങൾ വരുന്നത് എന്നുണ്ടെങ്കിൽ എൻ എസ് ഹോസ്പിറ്റൽ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. താഴെ ഞാനൊരു കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. ലൊക്കേഷനായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഫോക്സ് വാഗന്റെ വാഹനങ്ങളോട് ബന്ധപ്പെട്ടതോ ടെസ്റ്റ് ഡ്രൈവിനോ ബുക്കിങ്ങിനോ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഓഫറാണ്. അപ്പോൾ നവംബർ മാസമാണ്, ഏകദേശം ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ലൈനപ്പ് നമുക്ക് ഒരുപാട് വാഹനങ്ങൾ വരുന്നില്ല. അപ്പോൾ വെർട്ടസ് നമുക്ക് അവൈലബിൾ ആണ്, ടൈഗൂൺ നമുക്ക് അവൈലബിൾ ആണ്, ടിഗുവാൻ എന്ന് പറഞ്ഞ വാഹനം കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് വാഹനത്തിൻ്റെയും ഓഫർ എന്തൊക്കെയാണ്, അതേപോലെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നത് എന്നുള്ള ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ടൈഗൂണിലേക്ക് വരാം. അപ്പോൾ ടൈഗൂണിലേക്ക് വരുന്ന സമയത്ത് ടൈഗൂൺ തന്നെ ഇവിടെ കിടപ്പുണ്ട്. രണ്ട് എഞ്ചിൻ ഓപ്ഷൻ നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. അതായത് വൺ ലിറ്ററിൽ നമുക്ക് വരുന്നുണ്ട്, അതേപോലെ വൺ പോയിൻറ്റ് ഫൈവിൽ നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കുറച്ച്, അതായത് കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത്രയും ഓപ്ഷൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഫോക്സ് വാഗൺ ഒരു ബ്രാൻഡ് കൂടിയാണ്, അത്യാവശ്യം പ്രീമിയമാണ്. നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം ഫീൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ഇതിൻ്റെ വേരിയൻസിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വൺ ലിറ്ററും വൺ പോയിൻറ്റ് ഫൈവ് ഉണ്ട്. വൺ ലിറ്റർ ആണെങ്കിൽ നമുക്ക് മൂന്ന് വേരിയൻസ് ആണ് നമുക്ക് വരുന്നത്. കംഫർട്ട് ലൈൻ വരുന്നുണ്ട്, ഹൈ ലൈൻ വരുന്നുണ്ട്, പിന്നെ ടോപ്പ് ലൈൻ വരുന്നുണ്ട്. ഇനി വൺ പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ ജി ടി പ്ലസ് വരുന്നുണ്ട്, ജി ടി പ്ലസ് സ്പോർട്ട് എന്ന വേരിയൻറ്റ് കൂടി നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു സ്പോർട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ക്രോം എലമെൻറ്റുകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണുകയില്ല. നമുക്ക് ആ ഒരു സ്പോർട്ടി ഫീൽ ആയിരിക്കും ആ ഒരു വാഹനം കാണുന്നത്. അപ്പോൾ ജി ടി പ്ലസ് ആണെങ്കിൽ അത് അത്യാവശ്യം എന്താ ഈ ഒരു ക്രോം എലമെൻറ്റുകളൊക്കെ നമുക്ക് കാണുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു വൺ ലിറ്ററിൽ നമുക്ക് ഓട്ടോമാറ്റിക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഓഫറിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വേരിയൻസ് മാറുന്നതിനനുസരിച്ച് ഓഫറുകളിനകത്ത് വ്യത്യാസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വൺ ലിറ്ററിൽ നമുക്ക് മൂന്ന് വേരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം വരാം. അതായത് ഈ ഒരു കംഫർട്ട് ലൈൻ എന്ന വേരിയൻറ്റ്, അതായത് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ബേസ് മോഡലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എൺപതിനായിരം രൂപ ക്യാഷ് ഓഫർ മാത്രം VOLKSWAGEN ഇട്ടിട്ടുണ്ട്. അതേപോലെ ലോയൽറ്റി ഓഫർ വരുന്നത്. അതായത് ലോയൽറ്റി എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, മറ്റുള്ള ബ്രാൻഡുകളൊക്കെ നൽകുന്നത് തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു VOLKSWAGEN വാഹനം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലോയൽറ്റി ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് ബ്ലഡ് റിലേഷൻ ആണെന്ന് നിർബന്ധമുണ്ട്. ഇപ്പം ഹസ്ബൻഡിൻ്റെ പേര് വണ്ട് വൈഫിൻ്റെ പേരാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ കിട്ടുകയില്ല. ഇപ്പം ബ്രദർ അല്ലെങ്കിൽ അച്ഛൻ അമ്മ അങ്ങനെയുള്ള ആരെങ്കിലും പേരിൽ ഒരു VOLKSWAGEN വാഹനം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോയൽറ്റി ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വൺ ലാക്ക് റുപ്പീസിൻ്റെ ഓഫറാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് മോഡലിന് VOLKSWAGEN ഇട്ടിട്ടുള്ളത്. അത് നല്ലൊരു ഡീലായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അടുത്ത വേരിയൻറ്റ് ഹൈലൈൻ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വേരിയൻറ്റിലേക്ക് നമുക്ക് പോകാം. വൺ ലിറ്ററിൻ്റെ ഹൈലൈൻ, അത് മാനുവലിനും ഓട്ടോമാറ്റിക്കിനും സെപ്പറേറ്റ് ആണ് ഓഫർ വരുന്നത്.
മാനുവൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അൻപതിനായിരം രൂപയുടെ ഓഫർ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ സെക്കൻഡ് വേരിയൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. മാനുവലിന് ഇരുപതിനായിരം രൂപ ലോയൽറ്റി സ്കീം വരുന്നുണ്ട്. കോപ്പറേറ്റ് ഓഫർ പതിനയ്യായിരം, എക്സ്ചേഞ്ച് ബോണസ് മുപ്പതിനായിരം നമുക്ക് വരുന്നുണ്ട്. ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ഓഫറാണ് ഈ കിടക്കുന്ന ടൈഗൂണിൻ്റെ ഹൈലൈൻ എന്ന വേരിയൻറ്റിന് മാനുവൽ വേരിയൻറ്റിന് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ പോയിക്കഴിഞ്ഞാൽ അറുപതിനായിരം രൂപ നമുക്ക് ക്യാഷ് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഇരുപതിനായിരം രൂപ ലോയൽറ്റി സ്കീം വരുന്നുണ്ട്, പതിനായിരം രൂപ കോപ്പറേറ്റ് ഓഫറും മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്. ടോട്ടലി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ഓഫറാണ് ഈ ഒരു ടൈഗൂണിൻ്റെ ഹൈലൈൻ എന്ന വേരിയൻറ്റിൻ്റെ ഓട്ടോമാറ്റിക്കിന് VOLKSWAGEN നൽകിയിട്ടുള്ളത്. നല്ലൊരു ഓഫർ തന്നെയാണത്. നമ്മളിനി ടോപ്പ് ലൈൻ എന്ന വേരിയന്റിലേക്ക് നമ്മൾ പോയിക്കഴിഞ്ഞാൽ മാനുവലിനും ഓട്ടോമാറ്റിക്കിനും സെയിം ഓഫർ തന്നെയാണ് VOLKSWAGEN നൽകിയിട്ടുള്ളത്. അതിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ക്യാഷ് ഓഫർ മാത്രം നമുക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഇതിൻ്റെ തേർഡ് വേരിയന്റിന് മാനുവൽ ആയാലും ഓട്ടോമാറ്റിക് ആയാലും ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് ഓഫർ മാത്രം വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് എഴുപത്തയ്യായിരം രൂപ വരുന്നുണ്ട്, കോപ്പറേറ്റ് ഓഫർ പതിനയ്യായിരം വരുന്നുണ്ട്, ലോയൽറ്റി സ്കീം ഇരുപതിനായിരം വരുന്നുണ്ട്. അങ്ങനെ ടോട്ടലി രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്കടുത്ത് ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ എക്സ്ട്രാ നിങ്ങൾക്ക് ഓഫർ കൂടി ലഭിക്കും. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് താഴെ കാണുന്ന ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. എക്സ്ട്രാ ആനുകൂല്യം കൂടി നിങ്ങൾക്കുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടു വിളിക്കാന്ന് പറഞ്ഞാൽ മതി, അവരത് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു വൺ ലിറ്ററിൻ്റെ ഓഫറിലേക്ക് നമുക്ക് വരുന്ന സമയത്തുള്ളത്. ഇതിൽ തന്നെ രണ്ട് വേരിയന്റിലാണ് ഓട്ടോമാറ്റിക് വരുന്നത്. ആ ഒരു രണ്ട് വേരിയൻറ്റിൻ്റെ ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സിക്സ് സ്പീഡ് മാനുവലും അതേപോലെ സിക്സ് സ്പീഡ് ടോർക്ക് കൺവെർട്ടറുമാണ് ഇതിൻ്റെ വൺ ലിറ്റർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ നമ്മൾ വൺ പോയിൻറ്റ് ഫൈവിലേക്ക് പോകാം. അപ്പോൾ വൺ പോയിൻറ്റ് ഫൈവിലേക്ക് പോകുന്ന സമയത്ത് രണ്ട് വേരിയൻസ് ആണ് ഉള്ളത് ഞാൻ പറഞ്ഞു. ജി ടി പ്ലസും വരുന്നുണ്ട്, അതേപോലെ തന്നെ ജി ടി പ്ലസ് സ്പോർട്ടും നമുക്ക് വരുന്നുണ്ട്. ഈ രണ്ട് വേരിയൻസിലും നമുക്ക് ഓട്ടോമാറ്റിക് കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യത്തെ വേരിയൻ്റ് ഏതാണ്? വൺ പോയിൻറ്റ് ഫൈവിൽ ജി ടി പ്ലസ് ആണ്. ആ ഒരു ജി ടി പ്ലസ്സിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ മാനുവലിലും ഓട്ടോമാറ്റിക്കിലും സെയിം തന്നെയാണ് ഓഫർ വരുന്നത്. ക്യാഷ് ഓഫറായിട്ട് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയുടെ ഓഫർ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ എവിടെ ഇത്രയും ക്യാഷ് ഓഫർ കേട്ടിട്ടില്ലായിരിക്കും, മറ്റൊരു ബ്രാൻഡിന് ഇത്രയും ക്യാഷ് ഓഫർ വരുന്നില്ല. അതായത് ഈ കിടക്കുന്ന ടൈഗൂണിൻ്റെ ജി ടി പ്ലസ് എന്ന വേരിയൻറ്റിന് മാനുവൽ ആയാലും ഓട്ടോമാറ്റിക് ആയാലും ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ ക്യാഷ് ഓഫറും എഴുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും പതിനയ്യായിരം രൂപ കോപ്പറേറ്റ് ഓഫറും ഇരുപതിനായിരം രൂപ ലോയൽറ്റി സ്കീമും നമുക്ക് വരുന്നുണ്ട്. ടോട്ടലി രണ്ടര ലക്ഷം രൂപയുടെ ഓഫറാണ് ഈ കിടക്കുന്ന വാഹനത്തിൻ്റെ ജി ടി പ്ലസ് എന്നതിന് വേരിയൻറ്റിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് എൻഡ് തൊട്ട് താഴത്തെ വേരിയൻ്റ് ആയിട്ട് കൂടി ഇത്രയും ഓഫർ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആ ഒരു ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്നു എന്ന് ഞാൻ ഓൺ റോഡ് പ്രൈസ് കൂടെ പറഞ്ഞു തരാം. ഞാൻ ആ പറയുന്ന പ്രൈസിൽ നിന്ന് ഈ ഓഫർ കുറയുന്നതായിരിക്കും. ഓൺ റോഡ് പ്രൈസിന് പറഞ്ഞു തരാം. രണ്ടര ലക്ഷം രൂപ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പ് എൻഡ് ആയ ജി ടി പ്ലസ് സ്പോർട്ട് എന്ന വേരിയൻറ്റ് അത് മാനുവലിലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലും നമുക്ക് വരുന്നുണ്ട്. അതിന് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് ഓഫർ, മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, കോപ്പറേറ്റ് ഓഫർ പതിനയ്യായിരം, ലോയൽറ്റി സ്കീം ഇരുപതിനായിരം. ടോട്ടലി ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുടെ ഓഫറാണ് ഈ കിടക്കുന്ന വാഹനത്തിന് ടൈഗൂണിൻ്റെ ജി ടി പ്ലസ് സ്പോർട്ട് എന്ന ടോപ്പ് എൻഡിന് നൽകിയിട്ടുള്ളത്. ഒരു ലക്ഷത്തി അറുപത് അറുപത്തി അയ്യായിരം രൂപ ക്യാഷ് ഓഫറായിട്ട് ഒരു ലക്ഷത്തി അയ്യായിരം നിങ്ങൾക്ക് കിട്ടും. എല്ലാവർക്കും കിട്ടുന്ന ഓഫർ എന്താണെന്ന് വെച്ചാൽ ക്യാഷ് ഓഫർ തന്നെയാണ്. ഇപ്പോൾ എക്സ്ചേഞ്ച് ബോണസ് കിട്ടണമെങ്കിൽ വാഹനം എക്സ്ചേഞ്ച് ചെയ്തെങ്കിലേ കിട്ടുകയുള്ളൂ. അതുപോലെ ലോയൽറ്റി സ്കീം നിങ്ങളുടെ വീട്ടിൽ മറ്റൊരു വാഹനം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ കോപ്പറേറ്റ് ഓഫർ എല്ലാവർക്കും കിട്ടണമെന്ന് നിർബന്ധമില്ല, ജോലിയെ ഡിപ്പെൻഡ് ചെയ്ത് മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന എന്താണ്? ക്യാഷ് ഓഫറാണ്. ഇതിൻ്റെ തൊട്ട് താഴത്തെ, അതായത് ജി ടി പ്ലസ് സ്പോർട്ട് എന്നതിൻ്റെ തൊട്ട് താഴത്തെ വേരിയൻറ്റിന് ഒന്ന് നാൽപ്പത്തി മൂന്ന് ക്യാഷ് ഓഫർ. അതായത് എല്ലാ വേരിയൻസിനും ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. ഇനി പ്രൈസിലേക്ക് വരാം. പ്രൈസിലേക്ക് വന്നാൽ ഞാൻ പറഞ്ഞു രണ്ട് വേരിയൻസിലാണ് വരുന്നത്. അത് കംഫർട്ട് ലൈൻ എന്ന വേരിയൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബേസ് മോഡൽ പതിനാല് ഇരുപത്തി ഒൻപതിന് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് ഈ ഓഫർ കിട്ടും. ഹൈലൈൻ എന്ന വേരിയൻ്റ് ആണെങ്കിൽ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ഓൺ റോഡ് വരുന്നു. ഇനി ടോപ്പ് ലൈൻ ആണെങ്കിലോ ഇരുപത് മുപ്പത്തി എട്ടും ഓൺ റോഡ് വരുന്നു. ഈ ടോപ്പ് ലൈൻ എന്നതാണ് വൺ ലിറ്ററിലെ ടോപ്പ് എൻഡ്. ഇനി നമുക്ക് ജി ടി പ്ലസിലേക്ക് പോകാം. അതായത് one point five G T plus ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി രണ്ട് അറുപത്തി നാല് ഓൺ റോഡ് വരുന്നുണ്ട് മാനുവലിൽ. ജി ടി പ്ലസ് സ്പോർട്ട് ആണെങ്കിൽ ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി അഞ്ചും ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇനി നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. രണ്ട് വേരിയൻ രണ്ട് ഇതിലാണ് വരുന്നത്. അതായത് ടോർക്ക് കൺവെർട്ടറും വരുന്നുണ്ട്, അതേപോലെ ഡി എസ് ജി നമുക്ക് അവൈലബിൾ ആണ്. വൺ ലിറ്ററിലാണെങ്കിൽ ടോർക്ക് കൺവെർട്ടറാണ് വരുന്നത്. വൺ പോയിന്റ് ഫൈവ് ആണെങ്കിൽ ജി ഡി എസ് ജി ആണ് ഗിയർ ബോക്സ് നമുക്ക് അപ്പോൾ രണ്ടും നല്ല ഓട്ടിക്കാൻ നല്ല സ്മൂത്ത് തന്നെയാണ്. ഇപ്പോൾ ഹൈലൈൻ ഓട്ടോമാറ്റിക്കിന് പത്തൊൻപത് പത്താണ് on road. Top line automatic ആണെങ്കിലോ ഇരുപത്തിരണ്ട് ഓൺ റോഡ് വരും. നമുക്ക് ജി ടിയിലേക്ക് പോകാം. ജി ടിക്കകത്ത് ഏതാണ് വരുന്നത്? വൺ പോയിന്റ് ഫൈവും അതേപോലെ ഡി എസ് ജി ആണ് വരുന്നത്. അതിലേക്ക് വരുന്ന സമയത്ത് ജി ടി പ്ലസ് ആണെങ്കിൽ ഇരുപത്തിനാല് പതിനൊന്നാണ് ഓൺ റോഡ് ഓട്ടോമാറ്റിക്കിന്. ഇനി ജി ടി പ്ലസ് സ്പോർട്ട് ആണെങ്കിൽ ഇരുപത്തിനാല് നാൽപ്പത്തി രണ്ടും ഓൺ റോഡ് വരുന്നു. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു ടൈഗൂണിൻ്റെ ഓഫറിനെ കുറിച്ചാണ്. അപ്പം നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വാഹനവും നമുക്ക് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ആ ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു വാഹനം നോക്കുന്ന ഒരു കസ്റ്റമർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രീമിയം ആ ഒരു വാഹനം വേണം, ആ ഒരു ബ്രാൻഡ് ക്വാളിറ്റി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഫോക്സ് വാഗൻ്റെ വാഹനം നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. കാരണം ഇത്രയും ഓഫർ മറ്റൊരു ബ്രാൻഡ് നൽകിയിട്ടില്ല. നമ്മൾ മറ്റുള്ള ബ്രാൻഡിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഇത്രയും ഓഫർ ഒരു ബ്രാൻഡും നൽകിയിട്ടില്ല. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു ഫോക്സ് വാഗൻ എന്ന ബ്രാൻഡിൻ്റെ പ്രത്യേകതയും. നവംബർ മാസത്തിൽ അത്രത്തോളം ഓഫറും അവർ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വരുന്ന വാഹനം ഏതാണെന്നാണ് ഇവിടെ കിടപ്പുണ്ട്, വെർട്ടസ് എന്ന വാഹനം വരുന്നുണ്ട്. അപ്പോൾ സെഡാൻ എന്ന ആ ഒരു സെഗ്മെൻറ്റ് ഇപ്പോൾ അത്രയ്ക്ക് അങ്ങ് എന്താ പറയുക ഇതായിട്ട് നിൽക്കുകയൊന്നുമല്ല. കാര്യം എല്ലാവർക്കും വേണ്ടത് എന്താണ്? ഈ ഒരു എസ് യു വി ടൈപ്പ് വാഹനം തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്. എന്നിരുന്നാൽ നമുക്ക് ഇതിൻ്റെ ഓഫർ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ വാഹനം വരുന്നത് കൊണ്ട് തന്നെ ഓഫർ പറഞ്ഞേക്കാം. നമുക്ക് ആ ഒരു എന്താ പറയുക ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ള ടൈഗൂണിന് നൽകിയിട്ടുള്ള അത്രയും ഓഫർ നമുക്ക് ഈ ഒരു വെർട്ടസ് എന്ന വാഹനത്തിന് വരുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകും. കാര്യം ഇതിന് ഇപ്പോൾ അത്യാവശ്യം എന്താ പറയുക ആൾക്കാർക്ക് ഈ ഒരു സെഡാൻ വാഹനം ഒരുപാട് പേര് ചൂസ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് വരാം എന്ന് ഞാൻ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നാൽ ജസ്റ്റ് ഒരു ഓഫർ ഒന്ന് പറഞ്ഞേക്കാം. വേരിയൻസ് വൈസ് വ്യത്യാസമൊന്നുമില്ല. നമുക്ക് ഈ ഒരു വാഹനത്തിന് സെയിം വേരിയൻസ് തന്നെ, അതായത് comfort line, high line, top line, G T plus.
G T plus sport എന്നിങ്ങനെ തന്നെയാണ് വേരിയൻസുകൾ പോകുന്നത്. ഞാൻ ജസ്റ്റ് ഓൺ റോഡ് പ്രൈസ് ആദ്യമേ അങ്ങ് പറഞ്ഞുതരാം. കംഫർട്ട് ലൈൻ എന്ന വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാനുവൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പതിനാല് ലക്ഷത്തി പതിനാലായിരം ഓൺ റോഡ് വരും. ഹൈലൈൻ എന്ന വേരിയൻറ്റിനകത്ത് നമുക്ക് മാനുവലും വരും, ഓട്ടോമാറ്റിക്കും വരും. മാനുവൽ ആണെങ്കിൽ പതിനാറ് അൻപത്തി ഏഴ് ഓൺ റോഡ് വരും. അത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പതിനെട്ട് പതിനാലും ഓൺ റോഡ് വരും. ഇനി ടോപ്പ് ലൈൻ എന്ന വേരിയൻ്റ് ആണെങ്കിൽ മാനുവലിന് പത്തൊൻപത് മുപ്പത്തിരണ്ട് ഓൺ റോഡ് വരും. അതിൻ്റെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഇരുപത് എൺപത്തി ആറും ഓൺ റോഡ് വരും. ഇനിയുള്ള ഏതാണ്? ജി ടി പ്ലസ് ആണ്. അതിനകത്ത് നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് ആണ് എഞ്ചിൻ ഓപ്ഷൻ വരുന്നത്. അതിൻ്റെ മാനുവലിന് ഇരുപത്തി ഒന്ന് എൺപത്തി ഒന്ന് ഓൺ റോഡ് വരും. അതിന് തന്നെ ഓട്ടോമാറ്റിക് ആണ്, അത് ഡി എസ് ജി ആണ് വരുന്നത്. അത് എടുത്ത് പറഞ്ഞേക്കാം. ഇരുപത്തി മൂന്ന് എഴുപത്തി ഒന്നും ജി ടി പ്ലസിൻ്റെ ഓട്ടോമാറ്റിക്കിന് ഓൺ റോഡ് വരും. അത് ഡി എസ് ജി ആണ്. ഇനി ജി ടി പ്ലസ് സ്പോർട്ട് എന്ന വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് മാനുവലിനും ഇരുപത്തിനാല് ലക്ഷം ഓട്ടോമാറ്റിക്കിനും ഓൺ റോഡ് വരും. അതായത് പതിനാല് ലക്ഷത്തിൽ തുടങ്ങി ഇരുപത്തിനാല് ലക്ഷം വരെ പ്രൈസ് റേഞ്ച് വന്ന് നിൽക്കുന്നുണ്ട്. ഒരുപാട് വേരിയൻസ് വരുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യം ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഞാൻ ഓഫർ ഒന്ന് പറഞ്ഞു തരാം. എല്ലാ വേരിയൻസിനും ഓഫറോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ജസ്റ്റ് ബേസ് മോഡലാണെങ്കിൽ എൺപതിനായിരം രൂപ ക്യാഷ് ഓഫറും ഇരുപതിനായിരം രൂപ ലോയൽറ്റി സ്കീം വരുന്നുണ്ട്. അതായത് ഒരു ലക്ഷം രൂപയുടെ ഓഫറാണ് വരുന്നത്. ഇനി സെക്കൻഡ് വേരിയൻ്റായ ഹൈലൈൻ ആണെന്നുണ്ടെങ്കിൽ ഹൈലൈനും ടോപ്പ് ലൈനും സെയിം ഓഫർ തന്നെയാണ് വരുന്നത്. അതായത് സെക്കൻഡ് വേരിയൻറ്റും തേർഡ് വേരിയൻറ്റും അൻപതിനായിരം രൂപ ക്യാഷ് ഓഫറും ഇരുപതിനായിരം ലോയൽറ്റി മുപ്പതിനായിരം exchange bonus, totally one lakh റുപ്പീസാണ് ഓഫർ വരുന്നത്. മറ്റുള്ള പേര് ജി ടി പ്ലസിനൊന്നും ഓഫർ അങ്ങനെ നൽകിയിട്ടില്ല. പ്രൈസ് നമ്മൾ ഓൾറെഡി നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് ഒരു വാഹനം കൂടിയാണ് വരുന്നത്. അത് കുറച്ച് പ്രീമിയം വാഹനമാണ്. അപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ ഒരു വാഹനം നോക്കുന്ന ഒരു നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്ന ഒരു കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണത്. ഇമ്പോർട്ടഡ് ആണ് വാഹനം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും ആ ഒരു വാഹനത്തിലേക്ക് പോകില്ല. നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഈ ഒരു രണ്ട് വാഹനം തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ അതിൻ്റെ ഓഫർ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. നമുക്ക് പ്രൈസ് വരുന്നത് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് ലക്ഷത്തിൻ്റെ അടുത്ത് ഓൺ റോഡ് വരുന്നുണ്ട് ആ ഒരു വാഹനം തന്നെ. ഓഫറായിട്ടുള്ളത് ഒരു ക്യാഷ് ഓഫർ ഒരു വൺ ലാക്ക് റുപ്പീസ് അവർ ഇട്ടിട്ടുണ്ട്. അതേപോലെ എക്സ്ചേഞ്ച് ബോണസ് ഒരു എഴുപത്തയ്യായിരം രൂപ കൂടി നമുക്ക് ആ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ. നമ്മൾ ഒരുപാട് നാളുകൾക്ക് മുന്നേ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ ആ ഒരു വാഹനം വന്ന സമയത്ത്. അപ്പോൾ ഇത്രയും ഉള്ളൂ നമ്മുടെ ഈ ഒരു എന്താ പറയുക VOLKSWAGEN എന്ന ബ്രാൻഡിൻ്റെ വാഹനങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓഫർ നമുക്കുള്ളത് ടൈഗൂണിന് തന്നെയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഓഫർ നമുക്ക് വരുന്നത്. രണ്ട് എഞ്ചിൻ ഓപ്ഷൻ നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. വൺ ലിറ്ററും വരുന്നുണ്ട്, അതേപോലെ വൺ പോയിൻറ്റ് ഫൈവും വരുന്നുണ്ട്. എല്ലാ വേരിയൻസിനും അവർ ഓഫർ നൽകിയിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു ഇടയ്ക്ക് ഏതൊരു വേരിയന്റ് ഒന്ന് നാൽപ്പത്തി മൂന്ന് വരെ ക്യാഷ് ഓഫർ മാത്രം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സിന് നേട്ടം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കൂടുതൽ ഈ ഒരു എസ് യു വി വാഹനങ്ങളാണ് ഇപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു VOLKSWAGEN എന്ന ബ്രാൻഡിലേക്ക് വരാം. സർവീസ് പാക്കേജ് തുടങ്ങിയ അങ്ങനെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. താഴത്തെ നമ്പറിൽ വിളിക്കുക, വാഹനം ബുക്ക് ചെയ്യുക, സ്വന്തമാക്കുക. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോയുടെ അടുത്തൊരു ദിവസം വരാതെ എല്ലാ കൂട്ടുകാർക്കും ബൈ.